അപ്പോൾ ഡോക്ടർ എന്നുള്ളൊരു കാര്യം ഒഴിച്ചു വെച്ചാൽ പിന്നെ എനിക്ക് പിന്നെ എൻ്റെ ആഗ്രഹം ഒരു ലെക്ചറർ ആവുക അല്ലെങ്കിൽ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഇംഗ്ലീഷിൽ എന്നുള്ളൊരു ചോയ്സും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ ഹസ്ബൻഡാണ് തുടർന്ന് അങ്ങോട്ട് ഒരുപാട് കാര്യങ്ങളിൽ എനിക്കൊരു ഡ്രൈവിംഗ് ഫോഴ്സ് ആയിരുന്നു. എനിക്കൊരു എൽഡർ ബ്രദേഴ്സ് ഇല്ല. പലപ്പോഴും ഞാൻ എൻ്റെ ഉമ്മാൻ്റെ അടുത്ത് സങ്കടം പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫാമിലിയിലെ ഏറ്റവും മൂത്ത പെൺകുട്ടി ഞാനായിരുന്നു. അപ്പോൾ എല്ലാവർക്കും പ്രീ ഡിഗ്രി കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് നല്ല കുട്ടിയായിട്ട് മാതൃകയാക്കണം. അപ്പോൾ സമൂഹത്തിൻ്റെ ഉള്ളിലും വീടിൻ്റെ ഉള്ളിലൊക്കെ ഈ തരത്തിലുള്ള പ്രഷറായിരുന്നു. സ്വാഭാവികമായിട്ടും നല്ല കുട്ടിയായിട്ട് കല്യാണം കഴിഞ്ഞ് നന്നായി നിൽക്കുന്ന പെൺകുട്ടിയായിരിക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കത് ഭയങ്കര ബേർഡനാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, എനിക്കൊരു എൽഡർ ബ്രദേഴ്സ് ഉണ്ടായിട്ടില്ല. എൻ്റെ ഫാദർ അധ്യാപകനാണെങ്കിലും സ്വാഭാവികമായിട്ടും തറവാട്ടിലെ ഏറ്റവും മൂത്ത പെൺകുട്ടി ആയതുകൊണ്ട് പ്രീ ഡിഗ്രി കഴിഞ്ഞുകൊണ്ട് കല്യാണം കഴിക്കണം എന്നുള്ളൊരു ഒരു കാര്യമൊക്കെ എനിക്ക് ഉണ്ടായതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഉപ്പാൻ്റെ ഉമ്മാൻ്റെ ആഗ്രഹപ്രകാരം കല്യാണത്തിന് സമ്മതിച്ചത്. പക്ഷേ എനിക്ക് ഈ ഒരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ പിന്നീട് അങ്ങോട്ട് ഒരുപാട് കാര്യം ഗ്രാജുവേഷന് പോയി. ഗ്രാജുവേഷൻ കഴിഞ്ഞ ഉടനെ യൂണിറ്റി വിമൻസ് കോളേജിൽ ചേരുമ്പോൾ ഹസ്ബൻഡാണ് പറഞ്ഞത്, നീ ആഗ്രഹിച്ചത് കോളേജ് ലെക്ചറല്ലേ, അതുകൊണ്ട് പ്രൈം അന്ന് പ്രൈമറി സ്കൂൾ ടീച്ചർ ആവാൻ ഇഷ്ടംപോലെ ഓപ്പണിംഗ് ഉണ്ടായിരുന്നു. നീ പ്രൈമറി സ്കൂൾ ടീച്ചർ ആവാനല്ലല്ലോ ആഗ്രഹിച്ചത്, നീ ആഗ്രഹിച്ചത് കോളേജ് ലെക്ചറല്ലേ, അതുകൊണ്ട് അതിന് റിസ്ക് എടുത്തോ എന്ന് പറഞ്ഞപ്പോൾ റിസ്ക് എടുക്കേണ്ട ഡ്യൂട്ടി എനിക്കുണ്ടായിരുന്നു. പക്ഷെ ആ ഒരു സപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് വലിയൊരു കാര്യം. അപ്പോൾ ആ ഫാമിലിയിൽ നിന്ന് കിട്ടിയിട്ടുള്ള സപ്പോർട്ട് എനിക്ക് ഭയങ്കര. പിന്നെ പാരൻസ് ആണെങ്കിലും ഇൻലോസ് ആണെങ്കിലും എൻ്റെ സിബ്ലിങ്സ് ആണെങ്കിലും അതുപോലെ തന്നെ മക്കളാണെങ്കിൽ പോലും അവർ ഒരു പരിധി വരെ നമ്മുടെ സ്വപ്നത്തിൻ്റെ കൂടെ നിന്നിട്ടുണ്ട്. എൻ്റെ മോൻ എൻ ഐ ടിയിൽ എഞ്ചിനീയറിങ് ചെയ്യുമ്പോൾ ഞാൻ ഫറൂഖ് കോളേജിൽ പി എച്ച് ഡി ചെയ്യായിരുന്നു. അപ്പം ഇന്നിപ്പം എൻ്റെ വലിയ മോന് ഇരുപത്താറ് വയസ്സുണ്ട്. രണ്ടാമത്തെ മോള് ഞാൻ നാൽപ്പത് ദിവസം മാത്രം പ്രായമായപ്പോഴാണ് യൂണിറ്റിയിൽ വന്നതെന്ന് പറഞ്ഞു. ആ കുട്ടി ഇന്ന് ഇരുപത് വയസ്സായി. അപ്പോൾ ഇരുപത് വയസ്സായപ്പോൾ മോള് നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ഫാമിലിയിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ എനർജിയുടെ എക്സാമ്പിൾ പറയാണ്. മോൾക്ക് പതിനെട്ട് വയസ്സായപ്പോൾ അവളുടെ ഏറ്റവും ആദ്യത്തെ ആഗ്രഹം പതിനെട്ട് ഇന്ന് പൂർത്തിയായ നാളെ തന്നെ ലൈസൻസ് എടുക്കണം എന്നായിരുന്നു. എനിക്ക് ലൈസൻസ് എടുക്കണം. ലൈസൻസ് എടുക്കുകയാണെങ്കിൽ തന്നെ ടൂ വീലർ വിത്തൗട്ട് ഗിയർ അല്ല, ടൂ വീലർ വിത്ത് ഗിയർ എന്ന് പറഞ്ഞു എന്നോട്. അപ്പോൾ എപ്പോഴും നമ്മൾ സാധാരണ പറയാറുണ്ട് പെൺകുട്ടികളാണെങ്കിൽ ടൂ വീലർ വിത്തൗട്ട് ഗിയർ. എനിക്ക് two wheeler without gear licence ഉണ്ട് രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നില്. അപ്പോൾ എന്നോട് ചോദിച്ചു, നിങ്ങളിങ്ങനെ വിമൻസ് കോളേജിൽ ആയിരത്തി എഴുന്നൂറ് പെൺകുട്ടികൾക്ക് മാതൃകയാണ്, അവരെ ബോൾഡാക്കുന്നു, എംപവറാക്കുന്നു. ഹോൺ your leadership club എന്ന് പറഞ്ഞിട്ടൊരു ക്ലബ്ബുണ്ട് ഇവിടെ, ആ ക്ലബിൻ്റെ കോർഡിനേറ്ററാണ്. പക്ഷേ നമുക്കുള്ളത് two wheeler without gear licence ആണ്. എന്തുകൊണ്ട് ഞാൻ വിത്ത് ഗിയർ എടുക്കുമ്പോൾ ഉമ്മാക്കും വിത്ത് ഗിയർ എടുത്തുകൂടാന്ന് വെച്ചു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് two wheeler with gear licence എടുത്തു. അപ്പോൾ എനിക്ക് നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടാണ് കേട്ടോ, അവൾ പതിനെട്ട് വയസ്സ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അത് വലിയൊരു കാര്യമല്ല, ഇന്ന് എത്രയോ കുട്ടികൾ ഇവിടെ two wheeler with gear without gear ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫാമിലിയുടെ ഉള്ളിൽ നിന്ന് പിന്നീട് അങ്ങോട്ട് എനിക്ക് കിട്ടിയിട്ടുള്ളൊരു സപ്പോർട്ട് സിസ്റ്റം വളരെ വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ സ്റ്റുഡൻ്റെ ചോദ്യത്തിനോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ ഫാമിലി എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഫാമിലിയുടെ ഉള്ളിൽ നിന്ന് നമുക്കൊരുപാട് എനർജൈസിങ് ആയിട്ടുള്ള, ബൂസ്റ്റിംഗ് ആയിട്ടുള്ള, സപ്പോർട്ടിങ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ വരാനുള്ള സാധ്യത കൂടിയുണ്ട്. മറ്റത് കരിയർ മാത്രം, മേ ബി അങ്ങനെ ഓപ്റ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, അവരുടെ ചോയ്സിനൊന്നും ഞാൻ എതിർക്കുന്നില്ല, കരിയർ മാത്രം എന്നുള്ളൊരു ചോയ്സ് എടുക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷെ എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങോട്ട് പിന്നീട് തോന്നിയിട്ടുള്ള എല്ലാം, ഗ്രാജുവേഷൻ ആണെങ്കിലും പോസ്റ്റ് ഗ്രാജുവേഷൻ ആണെങ്കിലും, ആദ്യത്തെ കുട്ടി ഉണ്ടാകുമ്പോഴാണ് ഞാൻ ഗ്രാജുവേഷൻ, രണ്ടാമത്തെ മോൾ ഉണ്ടാകുമ്പോഴാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ, മൂന്നാമത്തെ കുഞ്ഞുണ്ടാകുന്ന സമയത്താണ് പി എച്ച് ഡി. അപ്പോൾ തമാശയ്ക്കാണെങ്കിൽ എൻ്റെ കൊളീഗ് ചോദിക്കാറുണ്ട്, പോസ്റ്റ് ഡോക്ടറേറ്റ് ചെയ്യുമ്പോൾ ഷൈനിക്ക് നാലാമത്തെ കുട്ടിയായിരിക്കില്ലേ? അപ്പം സ്വാഭാവികമായിട്ടും പിന്നീട് അങ്ങോട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, നമുക്ക് ഫാമിലീനെ ട്രസ്റ്റ് ചെയ്താൽ, നമ്മുടെ സ്വപ്നങ്ങളുടെ ആഴം അവരെ നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുത്താൽ, സ്നേഹത്തോട് അവരുടെ കൂടെ നിന്നാൽ, നമ്മളൊരു ഫൈറ്റ് ചെയ്തുള്ള മോഡിലോ അല്ലെങ്കിൽ ഓൾവേസ് ഒരു എന്താ പറയുക ഒരു റെബലായിട്ടുള്ള മോഡിൽ നിൽക്കാനല്ല എൻ്റെ ആഗ്രഹം. അങ്ങനെ അതിന് പകരം അവരെ കൂടി നമ്മളെ കൂടെ എഡ്യൂക്കേറ്റ് ചെയ്യുക. അവരെ കൂടി എഡ്യൂക്കേറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ഇപ്പം ഞാൻ എൻ്റെ മോനാണെങ്കിൽ അവന് ഇരുപത്താറ് വയസ്സായ ആൺകുട്ടിയാണ്, വീട്ടിലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഈവൻ കുക്കിംഗ് ആണെങ്കിൽ പോലും അതല്ലെങ്കിൽ കഴിഞ്ഞിട്ട് ക്ലീനിങ് ആണെങ്കിൽ പോലും അത് ചെയ്യണം എന്നുള്ളൊരു ബോധം അവനുണ്ടായത് ഞാൻ പഠിക്കുക കൂടി കാണുന്നില്ല, പഠിക്കുന്നു, പല കാര്യങ്ങളും മാനേജ് ചെയ്യുന്നു. അപ്പോൾ ഉമ്മക്ക് ഒറ്റയ്ക്ക് ഒരു പക്ഷേ കിച്ചൺ മാനേജ് ചെയ്യുന്നത് ശരിയല്ല എന്നുള്ളൊരു ബോധത്തിൽ നിന്നാണ്. അപ്പോൾ എനിക്ക് തന്നെ എൻ്റെ മക്കൾക്കാണെങ്കിലും ഒരു പക്ഷേ ഹസ്ബൻഡിനാണെങ്കിലും ഫാമിലിയിലുള്ള മറ്റുള്ളവർക്കാണെങ്കിലും കുറേ നല്ല മാതൃകകൾ കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില സമയത്ത് ഇമോഷണലി നമ്മളൊന്ന് സ്റ്റെപ്പ് ഡൗൺ ചെയ്യുന്ന സമയത്തോ അല്ലെങ്കിൽ ഒരു പുൾ ബാക്ക് ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും ഫാമിലിയാണ് കൂടെ നിന്നിട്ടുള്ളത്. അപ്പം ഫാമിലി എന്നൊരു ചോയ്സ് എടുത്തും കൊണ്ട് പക്ഷേ അവരെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആ ഒരു പാത കുറേ കൂടി ഇലുമിനേറ്റിംഗ് ആണ് ഫോർ വിമൻ എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ചോയ്സ് എന്ന് പറഞ്ഞൊരു സാധനം എന്ത് ചൂസ് ചെയ്താലും, ഫാമിലി ചൂസ് ചെയ്താലും കരിയർ ചൂസ് ചെയ്താലും you will have depression. കാരണം നമ്മുടെ മുന്നിൽ രണ്ട് ചോയ്സ് വന്നു. അപ്പോൾ എൻ എൻ ഇപ്പോൾ ഷൈന പറഞ്ഞ ഷൈനയുടെ ഫാമിലി ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു. ഞാൻ എൻ്റെ ഒരു മീഡിയ വർക്ക്സിലേക്ക് വരാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ അച്ഛനമ്മ ഒട്ടും സപ്പോർട്ടീവ് ആയിരുന്നില്ല, ടോട്ടലി എഗെയിൻസ്റ്റ് ആയിരുന്നു. And I was a rebel with them. കുറേ കാലം എന്നോട് മിണ്ടാണ്ടിരിക്കുക വരെ ചെയ്ത് ഞാൻ ഒറ്റപ്പെട്ടു പോയ അവസ്ഥ വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. But now it's everything is okay. So എൻ്റെ ഒരു അഡ്വൈസ് will be, രണ്ട് ചോയ്സ് നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് വേണം എന്നുള്ളതും അതിൻ്റെ പോസിറ്റീവ് എന്താ നെഗറ്റീവ് എന്താ എന്നുള്ളതും നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പോൾ ഫാമിലി എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മ എൻ്റെ കൂടെ നിൽക്കുന്നുണ്ട്, എൻ്റെ അമ്മ എൻ്റെ കൂടെ മതി, അച്ഛനോ ബാക്കിയുള്ളവരോ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഞാൻ മുന്നോട്ട് പോകും. Is this നിങ്ങളുടെ കൺസേൺ, നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ഇൻഡിവിജ്വലിൽ നിങ്ങൾ ഫേസ് ചെയ്യുന്ന പ്രോബ്ലം എന്താണ്? ഈ കരിയർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ്? Is it that much your passion? ഇത് രണ്ടിനും വെയ്വ് ചെയ്ത് നിങ്ങളുടെ പോസിറ്റീവ്സ് എവിടെയാണ്, നെഗറ്റീവ്സ് എവിടെയാണ്, നിങ്ങളുടെ ഹാപ്പിനെസ് എവിടെയാണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം take a choice, no matter what is your choice. നമുക്ക് സങ്കടവും കാര്യങ്ങളും ഉണ്ടാവും, അത് വരുന്ന സമയത്ത് അത് ഓവർകം ചെയ്യാനുള്ള സപ്പോർട്ട് ഗ്രൂപ്പും കൂടി നമുക്ക് എപ്പോഴും ഉണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട്.